നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അദ്ദേഹം കേരളത്തിൻ്റെ ഒരു പ്രധാനമായ ഒരു അടിസ്ഥാന സൗകര്യം, ഒരു പ്രധാനമായ ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് വിഴിഞ്ഞം പോർട്ടിന് ഇനോഗ്രേറ്റ് ചെയ്യാനാണ് അദ്ദേഹം വരുന്നത്. ഇത് നമ്മുടെ നാടിന് വേണ്ടി വിഴിഞ്ഞം പോർട്ടും ഇവിടെ നടക്കുന്ന ഹൈവേസും അതിൻ്റെ ഒപ്പം നടക്കുന്ന റെയിൽവേ മോഡേണൈസേഷനും എല്ലാം ഒറ്റക്കെട്ടായിട്ട് നോക്കുമ്പോൾ കേരളത്തിൻ്റെ ഒരു ഭാവിക്ക് വേണ്ടി ഒരു പുതിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, ഒരു റെവല്യൂഷൻ. എന്നിട്ട് ഇതിന് നോക്കുമ്പോൾ കേരളത്തിന് എത്രയോ ഇനി മാനുഫാക്ചറിങ്ങും ലോജിസ്റ്റിക്സ് അവസരങ്ങൾ, ഇത് മൂന്നും ഈ ഹൈവേയും റെയിൽവേ മോഡേണൈസേഷനും വിഴിഞ്ഞം പോർട്ട് കമ്പൈൻ ചെയ്ത് നോക്കിയാൽ ഇതാണ് വരുന്ന കാലത്ത് ഈ അവസരങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിസ്ഥാന സൗകര്യം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ പോളിസി. ദുബായ് നോക്കിയാലും സിംഗപ്പൂർ നോക്കിയാലും പോർട്ടിലെ ഡെവലപ്മെൻറ്റ്, പോർട്ട് ഉള്ള ഒരു ഡെവലപ്മെൻറ്റ് മോഡൽ ആണ് ഇപ്പോൾ നമുക്ക് ഒരു വരുന്ന കാലത്ത് ഇവിടെ ഉണ്ടാക്കാനൊരു ഒരു അവസരം. അതുകൊണ്ട് പോർട്ടും ഹൈവേ ഡെവലപ്മെൻറ്റും അതിൻ്റെ കൂടെ അതിൻ്റെ ഒപ്പം റെയിൽവേ മോഡേണൈസേഷനും നമ്മുടെ Kerala നാട്ടിൻ്റെ ഒരു കംപ്ലീറ്റ് ഒരു പുതിയ ഒരു ഇക്കണോമിക് ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ ഒരു നല്ലൊരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ ബംഗാൾ ഗവർണർമാരെ മുഖ്യമന്ത്രി വിരുന്നിന് ക്ഷണിച്ചിരുന്നു, അവരെ തിരസ്കരിക്കുകയും ചെയ്തു.
അത്താഴ വിരുന്നിൽ പങ്കെടുക്കാതിരുന്ന
ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത് CPM BJP ബാന്ധവത്തിലുള്ള ഒരു ശ്രമമാണ്, ഒപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള കേസ് ഒഴിവാക്കാനാണ്.
എനിക്ക് ഈ കോൺഗ്രസ്സുകാർ രാവിലെ എണീറ്റിട്ട് സംസാരിക്കുന്നത് എനിക്ക് അതിൽ സമയമില്ല. അവരൊരു ദിവസം പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കുന്നു, പിന്നെ അത് ഇവിടെ നിർത്തിയിട്ട് അവിടെ കർണാടകയിൽ കോൺഗ്രസ് മന്ത്രികൾ അത് പറയുന്നു. ഇതിങ്ങനെ അവർ പറയുന്നത് ഇങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര തലവേദനയായിട്ട് ഞാൻ കാണുന്നത്. അവർ പറയട്ടെ, നാട് മുമ്പോട്ട് പോകണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. 4 കോടി മലയാളികൾക്ക് വികസനം, ക്ഷേമം, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്, അതെല്ലാം ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങളുടെ ഒരു വിഷൻ, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്.
ആ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം എന്താണ്?
ആര്
ഈ ഗവർണർമാർ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ, അതായത് താങ്കളുടെ പ്രതികരണം എന്താണ് അത്?
അല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നുണ്ട്. എല്ലാ ഇഷ്യൂസിനെ പറ്റി പറയാനോ അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല. മറ്റ് അത് അവർ കമൻറ്റ് ചെയ്യും.
താങ്കളെ മുണ്ടുടുക്കലുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി നടത്തി.
എന്തോന്നോ ആ
മുണ്ട് പ്രതിപക്ഷ നേതാവ് അതിന് മറുപടി പറയുന്നു. അപ്പോൾ മുണ്ടുടുക്കുകയോ മടക്കുകയോ അഴിച്ച് തലക്കെട്ടുകയോ ചെയ്തോട്ടെ എന്നുള്ള പ്രതികരണം നടത്തുന്നു.
പറയട്ടെ പറയട്ടെ പറയട്ടെ. ഓ, വളരെ സന്തോഷം.
BJPക്കാരെ തെറി പറയട്ടെ.
സില്ലി പൊളിറ്റിക്സ് പോലെയാണോ കോൺഗ്രസ് ഇതിനെ കൈകാര്യം ചെയ്തത്?
താങ്കളും
സീരിയസ് പൊളിറ്റിക്സ്
ഓ ഓ ഓ പിന്നെ അവരല്ലേ പറയുന്ന ആൾക്കാർ, സില്ലി പോളിറ്റിക്സിന്റെ വിദ്വാൻമാരല്ലേ അവര്?
അല്ല,
ഇതുവരെ ഒന്നും ചെയ്യാത്ത പാർട്ടിയല്ലേ. അത് സാരില്ല, സാരില്ല.
അനാവശ്യ കമന്റുകളാണോ?
സീരിയസ് വിഷയങ്ങളിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് ഇത്തരം വിഷയങ്ങളിലേക്ക് പോകുന്നുണ്ടോ?
ഞാനേ നോക്ക്, ഞാൻ ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ കാഴ്ചപ്പാടുള്ള ഒരു പോളിറ്റിക്സാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. അത് വികസിത കേരളം. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ പറയാ. UPA സമയത്ത് 8 UPA ministers കേരളത്തിൻ്റെ മിനിസ്റ്റേഴ്സായിരുന്നു. ആ 10 കൊല്ലത്തിൽ അവർ എന്ത് ചെയ്തു ചെയ്തില്ല എന്നാണ് ചോദിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അതെല്ലാം വിട്ടിട്ട് മുണ്ടും എന്താ എനിക്ക് മലയാളം അറിയില്ല, എനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ എന്ത് പറയാനാ? അവരായിരിക്കും വിദ്വാൻ. കേരള രാഷ്ട്രീയത്തിന് 65 കൊല്ലം 70 കൊല്ലം ആരായിരുന്നു വിദ്വാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് ജനങ്ങളുടെ കഷ്ടങ്ങളോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ പരിഹരിക്കാണ്ട് നടക്കുന്ന, ഓടുന്ന, തുള്ളിച്ചാടുന്ന ഭീകരവാദികളെ ന്യായീകരിക്കുന്ന ആരാണെന്ന് നമുക്കറിയാം. അപ്പം അവർ പറയുന്നത് പറഞ്ഞോട്ടെ, ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ പറഞ്ഞത് ചെയ്യുന്ന പാർട്ടിയാണ്, പ്രവർത്തിക്കാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടുണ്ട്, വികസിത കേരളം, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ് അതിന് ഡിബേറ്റ് ചെയ്യാൻ.
ഈ ശശി തരൂർ MP വേറെ.